തൃശൂരിലെ അരണാട്ടുകര ഗ്രാമത്തിന്റെ ഇടവഴികൾ താണ്ടി സാഗർ രൂപതയുടെ അഭിമാനമായി മാറിയ പിതാവാണ് വിടവാങ്ങിയത്. സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും ജയിലറകളിലെ സെല്ലുകളിൽ കഴിഞ്ഞവർക്കും ദൈവിക സാന്നിധ്യം പകർന്നു നൽകിയ ഇടയശ്രേഷ്ഠന്റെ വിടവാങ്ങൽ അപൂർവ നഷ്ടമായി അവശേഷിക്കുകയാണ്. 1930 മാർച്ച് 19-ന് അരുണാട്ടുകരയിലായിരുന്നു മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിലിന്റെ ജനനം. 1960 മെയ് 17-ന് ബാംഗ്ലൂർ ധർമാരാം ചാപ്പലിൽ വെച്ച് കർദിനാൾ ജോസഫ് പാറക്കാട്ടിൽ പിതാവിൽ നിന്നായിരുന്നു മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ പൗരോഹിത്യം സ്വീകരിച്ചത്. ആദ്യ നിയമനം തൃശൂർ രൂപതയിലെ സോഷ്യൽ ആക്ഷൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടായിരുന്നു. പിന്നീട് സാഗർ രൂപത ബിഷപ്പായി 19 കൊല്ലം സാഗർ രൂപതയെ നയിച്ചു. ബിഷപ്പിന്റെ അനുജൻ പോൾ നീലങ്കാവിൽ പാസ്റ്റർ പിതാവിനെ അനുസ്മരിക്കുന്നു.
ഞങ്ങൾ തമ്മിൽ ഒരു 6 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എനിക്ക് 86 വയസ്സായി. അദ്ദേഹത്തിന് 91 92 വയസ്സായി കാണണം. അദ്ദേഹം പട്ടം സ്വീകരിച്ചത് ധർമ്മറാമിൽ വെച്ചാണ്. അദ്ദേഹം അവിടെ ക്ലാസ് എടുത്തിരുന്നു. അതിനുശേഷം അവിടെ പഠിക്കുകയും ചെയ്തിരുന്നു. പഠിച്ചതിന് ശേഷം ക്ലാസ് എടുക്കുകയും എല്ലാം കൂടി ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ എരുത്തുരുത്തിലാണ് ഞങ്ങളൊക്കെ പഠിച്ചത്. എൻ്റെ പഠനം ഞാൻ 7-ാം ക്ലാസ് 8-ാം ക്ലാസ്സിലായി പഠിക്കും. അച്ഛൻ പിതാവാകാനുള്ള ശ്രമത്തിലേക്ക് വേണ്ടി അച്ഛനാവാൻ ശ്രമിച്ചു. അവിടെ ആശ്രമത്തിൽ പഠിച്ച് അവിടെ ആസ്പിരന്റായി ജനിച്ച് ജീവിച്ച് എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് ബഹുമാനപ്പെട്ട സിപ്രിയാനച്ചനും എമിലിയാനോസനുമൊക്കെയായി പഴകി പഠിച്ച് ഉന്നതങ്ങളിലേക്ക് ഉയർന്നു. ഞങ്ങളുടെ ചെറുപ്പത്തിൽ അമ്മ പറയും, ആ ഔസേപ്പിതാവിൻ്റെ മരണത്തിനാണ് ഔസേപ്പ് ജനിച്ചത് എന്ന്. അപ്പോൾ എൻ്റെ മനസ്സിലെ ആഗ്രഹം അന്ന് വലിയൊരാളാകും എന്നാണ് ഞാൻ. അപ്രകാരം അദ്ദേഹത്തിനെ ഉയർത്തി, ദൈവം ഉയർത്തി. പക്ഷേ ആ നാട്ടിലേക്കും ആ വീട്ടിലേക്കും ഇത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള മനുഷ്യൻ ഉണ്ടായിട്ടുണ്ടെന്ന് സംശയമാണ്. ആ രാജ്യത്ത് അന്ന് വൈദികനാകാൻ പോകാൻ ഒന്നോ രണ്ടാളുകൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇദ്ദേഹം അത് ബലമായി പിടിച്ച് ബഹുമാനപ്പെട്ട പാങ്കത്തിശേഷൻ അന്നത്തെ ഹെഡ്മാസ്റ്റർ അച്ഛൻ നിർബന്ധിച്ച് അങ്ങനെയാണ് അദ്ദേഹം അച്ഛനാവാൻ പോയതും പഠിച്ചതും. പഠിപ്പ് കുറച്ച് മിടുക്കനായിരുന്നു. അതുപോലെ തന്നെ പന്ത് കളിക്കാൻ സെൻട്രൽ ഫോർവേഡ് കളിക്കും. സൈഡ് റൈറ്റ് AP ആന്റണിയും ലെഫ്റ്റ് KA ജോസും ആണ് പഠിച്ചു തരുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 3 ആൺകുട്ടികളും 4 പെൺകുട്ടികളുമാണ്. അത് മൂത്ത ആൾ നേരത്തെ മരിച്ചുപോയി. അതിനുശേഷമുള്ളതാണ് ബഹുമാനപ്പെട്ട പാസ്റ്റർ പിതാവ്.
അതിനുശേഷം ഒരു സഹോദരിയുണ്ട്. സഹോദരിക്ക് 88 വയസ്സോടെ ഇറങ്ങായി കാണണം. ഒരു കന്യാസ്ത്രീയാണ്. ഇപ്പോൾ മുണ്ടൂർ മഠത്തിലുണ്ട്. അതിനുശേഷമാണ് ഞാൻ. പക്ഷേ ഫോണിൽ ബന്ധപ്പെടാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കൂടുതൽ സമയം കൂടുതൽ ചിലവഴിക്കാനായിട്ട് ഉറങ്ങാനായിട്ട് സമയം അദ്ദേഹത്തിൻ്റെ സമയം കണ്ടെത്തി ഞങ്ങൾ ശല്യപ്പെടുത്താറില്ല. അദ്ദേഹത്തിന് കൂടുതൽ സമയം കൂടുതൽ അദ്ദേഹത്തിന് വിശ്രമിച്ചോട്ടെ എന്നുള്ള നിലയിലാണ്.
കുടുംബാംഗങ്ങളുമൊത്തുള്ള ബിഷപ്പിന്റെ അപൂർവ ചിത്രങ്ങളും പോളിന്റെ കൈവശമുണ്ട്. 1946 ജൂൺ 6-ന് 7ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു പാസ്റ്റർ പിതാവ് ആശ്രമത്തിൽ യോഗാർത്ഥിയായി ചേർന്നത്. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വലിയ ഭക്തനായിരുന്നു ചെറുപ്പം മുതലേ പാസ്റ്റർ പിതാവ്. അദ്ദേഹത്തിന് വൈദിക പട്ടം നൽകിയത് കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിൽ പിതാവാണ്. മെത്രാൻ പട്ടം നൽകിയത് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് കുണ്ടുകുളം പിതാവും. അങ്ങനെ പോകുന്നു യൗസേപ്പ് നാമധാരികളുമായുള്ള പാസ്റ്റർ പിതാവിന്റെ ബന്ധം. അദ്ദേഹത്തിന് 2 വയസ്സുള്ളപ്പോഴാണ് പിതാവിന്റെ മരണം. ചെറുപ്പത്തിൽ ഏലിയാസ് അച്ഛനാണ് ആധ്യാത്മിക ജീവിതത്തിൽ പാസ്റ്റർ പിതാവിനെ സ്വാധീനിച്ചത്. 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അൾത്താര ബാലനായി. 1947 എൽത്തുരുത്തിയിലെ സെമിനാരിയിൽ ചേർന്നു. 1987 ഫെബ്രുവരി 22-ന് സാഗർ മെത്രാനായി നിയമിതനായി. CMI സഭാംഗമായിരുന്നു മാർ ജോസഫ് പാസ്റ്റർ. സാഗർ രൂപതയ്ക്കും ക്രൈസ്തവ സഭയ്ക്കും ബിഷപ്പിന്റെ വിയോഗം തീരാ നഷ്ടമാണ് സമ്മാനിച്ചതെന്ന് CMI Devamatha provincial father Davis Panakkal CMI പറഞ്ഞു.
ഇന്ന് പുലർച്ചെയാണ് സാഗാ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ ഈ ലോകത്തിൽ നിന്ന് നിത്യപിതാവിൻ്റെ പക്കലേക്ക് യാത്രയായത്. 1960-ൽ പൗരോഹിത്യം സ്വീകരിച്ച് 1987-ലാണ് സാഗാ രൂപതയുടെ മെത്രാനായി അഭിഷിക്തനായത്. അദ്ദേഹം പല ഭാഷകളിലും പ്രാവീണ്യമുള്ള വ്യക്തിയായിരുന്നു. അതോടൊപ്പം തികഞ്ഞ അഡ്മിനിസ്ട്രേറ്റർ കൂടിയാണ് പ്രിയ പാസ്റ്റർ നീലങ്കാവിൽ പിതാവ്. CMI സഭയിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ ജനറൽ കൗൺസിലറായും പ്രൊവിൻഷ്യൽ കൗൺസിലറായും സാഗ റീജിയൻ്റെ സുപ്പീരിയറായും ധർമാരാം വിദ്യാക്ഷേത്രത്തിൽ കേനല്ലോ പ്രൊഫസറായും അദ്ദേഹം അഭിവന്ദ്യ പിതാവ് സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ ക്രിസ്മസിനാണ് അവസാനമായി സ്നേഹവിരുന്നിൽ പങ്കെടുക്കാനായി പ്രവിശ്യാ ഭവനത്തിൽ പാസ്റ്റർ പിതാവ് വന്നു ചേർന്നത്. ഞങ്ങൾ ഒരുമിച്ച് ക്രിസ്മസിലെ വിരുന്നിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഗതകാല സ്മരണകൾ അയവിറക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം സെമിനാരി വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് പൂനെ കാർമൽ വിദ്യാഭവനിലായിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ക്രിസ്മസിന് അന്നേ ദിവസം തന്നെ അദ്ദേഹം 9 കുർബാനകൾക്ക് അസിസ്റ്റ് ചെയ്തതായി അദ്ദേഹം സന്തോഷപൂർവം ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. കാരണം വിശുദ്ധ കുർബാനയോടും ദിവ്യബലിയോടും ഉള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹമാണ് അദ്ദേഹം വളരെ സന്തോഷപൂർവം അന്ന് പങ്കുവച്ചത്. പ്രത്യേകിച്ച് CMI സഭയ്ക്ക് ദേവമാതാ പ്രവിശ്യയിലെ മൂത്ത അംഗമായിരിക്കുന്ന ഞങ്ങളുടെ എൽഡർ ബ്രദർ ആയിരുന്ന ജോസഫ് പാസ്റ്റർ നീലങ്കാവിലിൻ്റെ അഭിമന്യ പിതാവിൻ്റെ വിയോഗം ഞങ്ങൾക്ക് ഏവർക്കും ദുഃഖത്തിന് കാരണമാണ്. ഞങ്ങൾ പ്രത്യേകമായി ഈ അവസരത്തിൽ പിതാവിൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവപിതാവിൻ്റെ പക്കൽ നമുക്കെല്ലാവർക്കും നല്ലൊരു മധ്യസ്ഥനായി പിതാവ് ആയിരിക്കട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയും പ്രത്യേകിച്ച് സാഗാർ രൂപതയ്ക്ക് പ്രാർത്ഥനാഞ്ജലികളും അനുശോചനവും പ്രത്യേകമായി ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു.
തൊഴിലാളികളുടെ ഇടയിലായിരുന്നു പ്രവർത്തനം. ഇടവകൾ തോറും തൊഴിലാളികളുടെ ആധ്യാത്മിക വളർച്ചയ്ക്കാവശ്യമായ ധ്യാന പരമ്പര സംഘടിപ്പിച്ചു. ധ്യാനത്തിലുള്ള നോട്ടുകൾ തയ്യാറാക്കി യഥാസമയം എത്തിക്കുക, വചനപ്രഘോഷകരെ കണ്ടുപിടിച്ച് ചുമതലയേൽപ്പിക്കുക, ധ്യാനങ്ങളോട് അനുബന്ധിച്ചുള്ള കുമ്പസാരങ്ങൾക്കാവശ്യമായ വൈദികരെ കണ്ടെത്തുക തുടങ്ങിയ ജോലികളാണ് ഫാദർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിലിന് അക്കാലത്ത് ലഭിച്ചത്. പിന്നീട് വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ ചാപ്ലിനായി സേവനം ചെയ്തു. ജയിൽ വിമുക്തർക്ക് ചെറിയ ജോലികളും പെട്ടിക്കടകൾ പോലുള്ള ചെറിയ വ്യാപാര മാർഗങ്ങളും സംഘടിപ്പിച്ചു കൊടുക്കാൻ അദ്ദേഹം ഇടപെടൽ നടത്തിയിരുന്നു. വിയ്യൂർ ജയിലിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വാർഷിക ധ്യാനം സംഘടിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. ചാവറയച്ചന്റെ ജീവചരിത്ര പുസ്തകങ്ങൾ വിവിധ ഭാഷകളിൽ പുറത്തിറക്കുന്ന കമ്മിറ്റിയുടെ കൺവീനറായി പ്രവർത്തിച്ച അദ്ദേഹം മറിയം തെരേസയുടെ നാമകരണത്തിലും കാര്യമായ ഇടപെടൽ നടത്തി. വിശ്രമ ജീവിതകാലത്ത് അദ്ദേഹം താമസിച്ചിരുന്നത് തൃശൂർ കുറ്റൂരിലെ സാഗർ ഹോമിലായിരുന്നു. വളരെ സന്തോഷത്തോടെയായിരുന്നു അദ്ദേഹം ഹോമിൽ കഴിഞ്ഞിരുന്നത്. ഇന്ന് രാവിലെ പെട്ടെന്നായിരുന്നു ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടത്.
2 കൊല്ലം മുമ്പാണ് ഞാനിവിടെ അപ്പോയിൻ്റ് ആയത്. നല്ല രീതിയിൽ തന്നെ പിതാവ് മുന്നോട്ട് പോവുകയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും കാലത്ത് റെഗുലറായിട്ട് ആൾ കുർബാന ചെല്ലുകയും ഭക്ഷണം കഴിക്കുകയും, പ്രായത്തിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും ആൾക്കുണ്ടായിരുന്നില്ല.
പക്ഷെ ഇന്ന് കാലത്ത് ഒരു 5:30-6 മണി നേരത്ത് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ കുർബാനയ്ക്ക് വിളിക്കാൻ വന്നപ്പോൾ ആൾ ചെറുതായിട്ട് വൊമിറ്റ് ചെയ്ത് കാണുകയും ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. അപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലായിട്ട് അമല ഹോസ്പിറ്റലിൽ ആംബുലൻസ് വരുത്തി. പക്ഷേ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും ആളുടെ മരണം സംഭവിച്ചിരുന്നു. ഡോക്ടർമാർ അങ്ങനെ പറഞ്ഞ അരമണിക്കൂർ സംഭവിച്ചിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആൾ നല്ല സുഖമായിട്ട് തന്നെയാണ് ജീവിച്ചിരുന്നത്, സന്തോഷത്തോടെ തന്നെയാണ് ജീവിച്ചിരുന്നത്. ഈ 2 കൊല്ലം ഞാൻ ആളുടെ ഒപ്പം തന്നെയായിരുന്നു. നല്ല ഒരു സ്നേഹമുള്ളൊരു പിതാവിനെ പോലെയാണ് എന്നെ നോക്കിയിരുന്നത്. ഞാനും അതുപോലെ തന്നെ ഒരു പുത്രനെ പോലെ ആളെ സ്നേഹിച്ചിരുന്നു. ആൾ പോസിറ്റീവായിരുന്നു. എന്ത് കാര്യത്തിനായാലും എപ്പോഴും ചിരിച്ചുകൊണ്ടും സന്തോഷത്തോടും കൂടിയാണ് നമ്മളോട് സംസാരിച്ചിരുന്നതും. ഒന്നിനും ഒരു നോ പറയുകയോ ഒരു വിഷമം പറയുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ വിളിച്ച് നമ്മൾ കാര്യങ്ങൾ പറയുമായിരുന്നു. അതുകൊണ്ട് ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ആളുടെ വശത്തുനിന്നൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എത്ര പ്രായം 90 വയസ്സായിട്ടും ആളൊരിക്കലും എനിക്കത് വേണം ഇത് വേണം എന്നൊരു വാശി അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്നേഹത്തോടു കൂടി എപ്പോഴും നമ്മളോട് സംസാരിക്കുകയും പ്രാർത്ഥനയിലും സജീവമായിരുന്നു, കുർബാനയിലും സജീവമായിരുന്നു. നമ്മളെന്ത് പറഞ്ഞാലും ആ ഒരു സന്തോഷത്തോട് സ്വീകരിച്ച് നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാമായിരുന്നു. അപ്പോൾ നല്ലൊരു സ്നേഹമുള്ളൊരു പിതാവിനെ നഷ്ടപ്പെട്ടൊരു ദുഃഖമുണ്ട്.
മാർ ജോസഫ് പാസ്റ്ററിനെ ക്രൈസ്തവ സഭയിലെ പ്രമുഖർ അനുസ്മരിക്കുന്നു.
ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ പിതാവിന്റെ നിര്യാണത്തിൽ സീറോ മലബാർ സഭയുടെ പേരിൽ, പ്രത്യേകിച്ചും തൃശൂർ അതിരൂപതയുടെ പേരിലുള്ള അനുശോചനം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
സാഗർ രൂപതയുടെ ഇടയ ദൗത്യത്തിൽ നിന്ന് സഭ നിർദ്ദേശിച്ച പ്രായമായപ്പോൾ റിട്ടയർ ചെയ്ത ജോസഫ് പാസ്റ്റർ പിതാവ് തിരികെ തൃശൂർ അതിരൂപതയിലെ കുറ്റൂരുള്ള സാഗർ ഭവനിലാണ് താമസിച്ചിരുന്നത്. റിട്ടയർ ചെയ്തു കഴിഞ്ഞ പിതാവ് വളരെ പെട്ടെന്ന് ചെറുപ്പമായി തീക്ഷ്ണതയോടുകൂടെ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഞാൻ കൗതുകത്തോടുകൂടെ നോക്കിക്കണ്ടിട്ടുണ്ട്. വളരെയേറെ ചുറുചുറുക്കോടുകൂടി അഭിവന്ദ്യ പിതാവ് തൻ്റെ ഇടയ ശുശ്രൂഷ ചെയ്തു. തൃശ്ശൂർ അതിരൂപതയിലെ മെത്രാന്മാരെന്ന നിലയിൽ ഞങ്ങൾക്കത് വലിയൊരു ആശ്വാസമായിരുന്നു. അഭിവന്ദ്യ പിതാവ് ശബ്ദമാണ് എപ്പോഴും ഒരു വലിയ തടസ്സമായിട്ട് നിന്നത്. ശബ്ദം കുറഞ്ഞു വന്നു. എന്നാൽ 2 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഓപ്പറേഷനിലൂടെ അദ്ദേഹത്തിൻ്റെ ശബ്ദവും വളരെ ചെറുപ്പമായി. 2 വർഷങ്ങൾക്ക് മുമ്പ് പിതാവ് വളരെയേറെ വീക്കായിട്ട്, ബലഹീനനായിട്ട്, ശാരീരികമായിട്ട് തളർച്ച അനുഭവപ്പെടുന്നത് പോലെ അനുഭവപ്പെട്ടു. അങ്ങനെ സംഭവിച്ചു. എന്നാൽ വീണ്ടും പുതിയ വീറോടും വാശിയോടും കൂടി ചുറുചുറുക്കോടുകൂടി അഭിവന്ദ്യ പിതാവ് തൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്ന ഈ ഒരു സമയത്താണ് ദൈവം പിതാവിനെ തിരികെ വിളിച്ചത്. പിതാവിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും ദൈവതൃക്കരങ്ങളിൽ നന്ദിയോടുകൂടെ സ്വീകരിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുകയാണ്. പിതാവിൻ്റെ വിയോഗത്തിൽ ദുഃഖാർത്തരായിരിക്കുന്ന സാഗർ രൂപതയ്ക്കും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
കേരള സഭയുടെ പ്രേഷിതാഭിമുഖ്യത്തിൻ്റെ സജീവമായ സാക്ഷ്യവും സാന്നിധ്യവുമായിരുന്നു പാസ്റ്റർ നീലങ്കാവിൽ പിതാവ്. അഭിവന്ദ്യ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ പിതാവ് സാഗർ രൂപതയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ സഭയുടെ പ്രേഷിത മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ നിസ്തുലമായിരുന്നു എന്ന് അഭിവന്ദ്യ പിതാവിൻ്റെ പ്രവർത്തനങ്ങളെ അടുത്തറിയാവുന്ന എല്ലാവരും അംഗീകരിക്കും എന്നത് നിസ്തർക്കമാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ നിത്യ സമ്മാനത്തിനായി വിളിക്കപ്പെട്ട ഈ നിമിഷങ്ങളിൽ അഭിവന്ദ്യ പിതാവിനെ ദൈവമായ കർത്താവ് നിത്യഭാഗ്യം നൽകി അനുഗ്രഹിക്കുന്ന ഈ നിമിഷങ്ങളിൽ അഭിവന്ദ്യ പിതാവ് വഴി സഭയ്ക്ക് കൈവന്നിട്ടുള്ള എല്ലാ നന്മകളെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. പിതാവിൻ്റെ ആപ്തവാക്യം തന്നെ വിശുദ്ധ പത്രോസിനു വേണ്ടിയും ദൈവമക്കൾക്ക് വേണ്ടിയും എന്നതായിരുന്നു. For Peter and for people. അതായത് സഭയോടൊത്ത് ചിന്തിക്കുക, സഭയോടൊത്ത് ജീവിക്കുക, അതുവഴി സകല മനുഷ്യർക്കും രക്ഷയുടെ അടയാളമായി വർത്തിക്കുക എന്ന ആപ്തവാക്യം ഹൃദയത്തിലും ജീവിതത്തിലും സാക്ഷാത്കരിച്ച പിതാവിൻ്റെ ധന്യമായ ജീവിതത്തിന് മുമ്പിൽ സഭയൊന്നാകെ ഈ നിമിഷങ്ങളിൽ ആദരാഞ്ജലി അർപ്പിക്കുമ്പോൾ നമുക്ക് അഭിവന്ദ്യ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിനെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ച് നിത്യതയുടെ കിരീടം അണിയിക്കട്ടെ.
എൻ്റെ മുൻഗാമിയും അയൽക്കാരനും ഇടവകക്കാരനും എന്നെ സ്വന്തം സഹോദരനെ പോലെ സ്നേഹിച്ചവനുമായ മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ കർത്താവിൽ നിദ്ര പ്രാപിച്ച വിവരം ഒരു ഞെട്ടലോടെയാണ് ഞാൻ അറിഞ്ഞത്. എൻ്റെ കുർബാന കഴിഞ്ഞ് ഈശോയോട് നന്ദി പ്രകടിപ്പിക്കുന്ന ആ നിമിഷത്തിലാണ് മാർ ജെയിംസ് അത്തിക്കളം പിതാവ് എന്നെ ഈ സങ്കടവാർത്ത അറിയിക്കുന്നത്. കൊച്ചു പ്രായം മുതൽ ഒരു കൊച്ചനുജനെ പോലെ എന്നെ സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളിലും എനിക്ക് തുണയായി നിന്ന ഒരു പുണ്യാത്മാവാണ് നമ്മിൽ നിന്ന്, എന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്നത്. സ്കൂൾ കാലം മുതൽ സെമിനാരിയിലും പിന്നീട് പുരോഹിതനായിട്ടും വത്തിക്കാനിൽ സേവനമനുഷ്ഠിച്ചിരുന്ന സമയത്തും എന്നും എപ്പോഴും എൻ്റെ തുണയായിട്ടായിരുന്നു മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ പിതാവ്. നീണ്ട 19 വർഷക്കാലം സാഗറിൻ്റെ സാരഥിയായിട്ട് വിശിഷ്ടമായ വിധം സേവനമനുഷ്ഠിച്ചതിന് ശേഷമാണ് പിതാവ് എല്ലാം എന്നെ ഏൽപ്പിച്ച തന്ന് പടിയിറങ്ങിയത്. അദ്ദേഹത്തിൻ്റെ സേവനകാലത്ത് സാഗർ രൂപതയെ ഇല്ലായ്മയിൽ നിന്ന് ഉയർത്തി. പള്ളികളും വിദ്യാലയങ്ങളും ഡിസ്പെൻസറികളും ആദിവാസി കുട്ടികൾക്ക് ഹോസ്റ്റലുകളും മറ്റും വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് പണിതുയർത്തിയത്. പിതാവ് തുടങ്ങിവെച്ച നിരവധി സംരംഭങ്ങൾ പൂർത്തീകരിക്കുക മാത്രമായിരുന്നു ഞാൻ ചെയ്തത്. പിതാവിനെ സാഗർ രൂപത എന്നും നന്ദിയോടെ സ്മരിക്കുന്നതാണ്. പിതാവിനെ നല്ല ദൈവം നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ CMI Sagar രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായിരുന്നു. 19 വർഷത്തിലധികം പിതാവ് സാഗർ മിഷൻ രൂപതയെ വികസനത്തിൻ്റെ പാതയിലേക്ക് നയിച്ചു. പല പ്രതിസന്ധികളും തരണം ചെയ്താണ് ബിഷപ്പ് നീലങ്കാവിൽ ഈ മിഷൻ രൂപതയെ ഉയർത്തിക്കൊണ്ടുവന്നത്. തൃശൂർ ഡിസ്ട്രിക്റ്റിലുള്ള അരുണാട്ടുകരയിൽ 1930 മാർച്ച് 19-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. അദ്ദേഹത്തിന് 2 സഹോദരരും 4 സഹോദരികളും ഉണ്ടായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം അദ്ദേഹം CMI സഭയിൽ ചേർന്നു. 1950 ഒക്ടോബർ 15-ാം തീയതി സഭാവസ്ത്രം സ്വീകരിച്ചു. 1960 മെയ് 17-ാം തീയതി കാർഡിനൽ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി തിരുപ്പട്ടം സ്വീകരിച്ചു. വൈദികനായി ആദ്യകാല ശുശ്രൂഷകൾ തൃശ്ശൂർ രൂപതയിലായിരുന്നു. 1963 റോമിലേക്ക് ഉപരിപഠനത്തിനായി പോയ അദ്ദേഹം പാസ്റ്ററൽ സോഷ്യോളജിയിൽ ഡിപ്ലോമയും കാനൻ ലോയിൽ ഡോക്ടറേറ്റും കരസ്ഥമാക്കി.
1987 ഫെബ്രുവരി 22-ാം തീയതിയാണ് സാഗർ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി പട്ടം സ്വീകരിച്ചത്. ഒരു യഥാർത്ഥ മിഷണറി വൈദികനും യഥാർത്ഥ മിഷണറി ബിഷപ്പുമായിരുന്നു അദ്ദേഹം. 2006 മുതൽ തൃശ്ശൂർ കുറ്റൂരിലെ സാഗർ മിഷൻ ഹോമിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ മാസം 2-3 ദിവസം ഞാൻ പിതാവിൻ്റെ കൂടെ കുറ്റൂരിൽ ചെലവഴിച്ചതാണ്. ഞങ്ങൾ ഒരുമിച്ച് ദീപബലി അർപ്പിച്ചു, ഒരുമിച്ച് ഭക്ഷിച്ചു. ശാരീരിക ക്ഷീണമുണ്ടായിരുന്നെങ്കിലും മറ്റ് അസ്വസ്ഥതകളൊന്നും തന്നെ പിതാവിനില്ലായിരുന്നു. ഓരോ വ്യക്തിയെയും ഏറ്റവും നല്ല സമയം നോക്കി ദൈവം വിളിക്കുന്നു. സാഗർ മിഷൻ രൂപതയ്ക്ക് ഒത്തിരിയേറെ ബിഷപ്പ് പാസ്റ്റർ നീലങ്കാവിൽ പിതാവിനോട് കടപ്പാടുണ്ട്. പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം ഇനിയും സ്വർഗത്തിലിരുന്ന് സാഗർ രൂപതയ്ക്കായി മധ്യസ്ഥം പ്രാർത്ഥിക്കും എന്നെനിക്കുറപ്പുണ്ട്.
1987 മുതൽ 2006 വരെയുള്ള ഏതാണ്ട് 19 വർഷക്കാലമാണ് പിതാവ് സാഗർ രൂപതയെ നയിച്ചത്. സാഗർ രൂപതയെ ദൈവജനത്തെ ക്രിസ്തുവിൻ്റെ പാതയിലേക്ക് നയിച്ച ഒരു വലിയ ഇടയനായിരുന്നു മാർ ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ. അദ്ദേഹം അവിടെ ആയിരുന്ന കാലഘട്ടത്തിലെ സാഗർ രൂപതയെ വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും അവിടുത്തെ ജനങ്ങൾക്ക് സഭയോടൊത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ദിശാബോധം നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം അവിടെ പോകുന്നതിന് മുൻപ് തന്നെ തൃശ്ശൂർ അതിരൂപതയുടെ വിവിധ പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് കേരള ലേബർ മൂവ്മെൻറ്റിൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ തുടങ്ങി വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിൽ വളരെ ശ്രദ്ധേയമായ വ്യക്തിത്വമായിരുന്നു. അതിനുശേഷം 2006 അദ്ദേഹം തൃശ്ശൂരിൽ തിരിച്ചു വന്ന് വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ 15 വർഷക്കാലം തൃശ്ശൂരിൻ്റെ പൊതുജീവിതത്തിൽ അതുപോലെ സഭയുടെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ എല്ലാം വളരെ സജീവമായി സഭയുടെ മുഖ്യധാരയിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നത്. പേരിൽ വിശ്രമ ജീവിതം എന്നായിരുന്നുവെങ്കിൽ തന്നെ സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്നുകൊണ്ട് സഭയെ നയിക്കുന്നതിന് സീറോ മലബാർ സഭയുടെ ഒരു മുൻനിര പോരാളിയായി തന്നെ എല്ലാ കാലത്തും ജോസഫ് പാസ്റ്റർ നീലങ്കാവിൽ പിതാവിനെ സഭയും സമൂഹവും ഈ നാടും ഓർക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആത്മകഥാരചനയുമായി ബന്ധപ്പെട്ടാണ് പാസ്റ്റർ പിതാവിനെ ഞാൻ ആദ്യമായി കാണുന്നത്.
കുറ്റൂർ സാഗർ മിഷൻ ഹോമിലെ അടുക്കും ചിട്ടയുമുള്ള മുറിയിൽ സൗമ്യമായ സംസാരം, ശാന്തമായ ഇടപെടൽ. ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും അടുക്കും ചിട്ടയുമുള്ള കുറിപ്പുകളായി എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. അവയിൽ വിപുലീകരിക്കേണ്ടവ തിരഞ്ഞെടുത്താൽ മതി, ഓർമ്മകൾ ഒഴുകി പരക്കും. ഭൗതിക ജീവിതത്തിലെ എളിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് പാസ്റ്റർ പിതാവ് ആത്മീയതയുടെ ഔന്നത്യത്തിലെത്തുന്നത്. അതുകൊണ്ടാണ് ദൈവകാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവമേ അങ്ങ് എന്നെ ഉയർത്തി എന്ന സങ്കീർത്തന സ്തോത്രം ആത്മകഥയുടെ പേരാക്കിയത്.
91 വർഷം ഭാരത ക്രൈസ്തവ സഭയുടെ വളർച്ചയ്ക്കായി പരിശ്രമിച്ച് വിജയകരമായി തന്റെ ഓട്ടം പൂർത്തിയാക്കി ദൈവസന്നിധിയിലേക്ക് മടങ്ങിയ മാർ ജോസഫ് പാസ്റ്റർ പിതാവിന്റെ ആത്മാവിന് നിത്യശാന്തി നേരാം.